ഒരുപാട് അഭിപ്രായങ്ങൾ വരുന്നുണ്ട് ആളുകൾ ഹോട്ടൽ പറയുന്നുണ്ട് കത്ത് കഴിഞ്ഞിട്ടുണ്ട് ലേഖനങ്ങളെല്ലാം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് ഒക്കെയുണ്ട് എല്ലാം ഞങ്ങൾ സ്വീകരിക്കും എല്ലാം സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് എന്തൊക്കെ ഏതൊക്കെ രീതിയാണ് നമ്മുടെ ഈ തോൽവിക്ക് അടിസ്ഥാനമായ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം കേന്ദ്ര ഗവൺമെന്റ് ഉപരോധം പോലെ കേരളത്തിലെ ഗവൺമെന്റിനെ കൈകാര്യം ചെയ്യുക അമ്പത്തി കോടി രൂപ കഴിഞ്ഞ കൊണ്ട് തരത്തിലു തന്നിരിക്കുക ഏഴായിരം കോടി രൂപയ കേന്ദ്ര ഗവൺമെന്റ്

അങ്ങാടി ആശ മേഖലയിലുള്ള ആളുകൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അപ്പൊ ദുർബല ജനവിഭാഗം ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ലഭിക്കേണ്ട ഭരണത്തിന് കശുരാളി അതുപോലെ തന്നെ ആളി അതുപോലെ കൃത്യമായിട്ട് ലഭിക്കേണ്ട മാനൂല്യങ്ങൾ ഈ സാമ്പത്തിക പരാധീനയുടെ ഭാഗമായി കൊടുത്തു തീർക്കാനായിട്ടില്ല അവരെല്ലാം സംതൃപ്തമാണോ എന്ന് ചോദിച്ചാൽ അല്ല അതെല്ലാം ചോദിച്ചാൽ ഇതൊന്നും കാണാൻ കാര്യമില്ല തുറന്ന മനസ്സോടെ തുറന്ന കണ്ണോടെ കാണുക ഇതെല്ലാം പരിഹരിക്കുന്നതിനു വേണ്ടി ഗവൺമെന്റിൽ ഇന്നത്തെ പരിസ്ഥിതി സാധിക്കാത്ത സാഹചര്യമുണ്ട് അത് കേന്ദ്ര ഗവൺമെന്റിന്റെ കാര്യം ജനങ്ങളുടെ മുമ്പ് ചൂണ്ടിക്കാണിച്ചാലും ഞാനീ പറയുന്നത് ലഭിക്കേണ്ടത് ലഭിക്കാത്ത കാര്യം അത് ഞങ്ങൾക്ക് ഇതെല്ലാം മാറണം മുൻഗണന എതിനാണ് ആദ്യം കൊടുത്തു നിൽക്കേണ്ട ഒരു അത് കാണണം ഫലപ്രദമായി തടവുകൾ നടത്താൻ നമുക്കാവണം ഗവൺമെന്റിന്റെ പ്രവർത്തനം സജീവപ്പെടുത്തി മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്നതിന് എന്ത് വേണം എന്നാലോചിക്കണം ഇതെല്ലാം ഞങ്ങള് ഗൗരവപൂർവ്വം ആലോചിക്കും എന്നാണ് ഞാൻ തോൽവിയെ പറ്റി പറയുമ്പോൾ സ്വയം വിമർശകരുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവർ അങ്ങനെ തോൽവിയെ സംബന്ധിച്ചുള്ള കാര്യം ഞങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിച്ച് തിരുത്തി മുമ്പോട്ടേക്ക് പോകും ഇതിന്റെ ഒപ്പം തന്നെ പ്രശ്നമുണ്ട് രണ്ടാം അധികാരത്തിൽ വന്നപ്പോൾ ഉണ്ടാവാൻ പ്രവണതകളുണ്ട് ആ സമൂഹത്തിൽ അരിച്ചരിച്ച് നമ്മുടെ പാർട്ടി കേരളമാർ നമ്മളിലെല്ലാം തന്നെ ഉണ്ടാവും അതെല്ലാം പൂർണ്ണമായിട്ട് കൊണ്ട് മാത്രമേ ശുദ്ധമായ ഒരു പാർട്ടിയെ നല്ല തിരുത്തലുകൾ വേണം സംഘടന രംഗത്ത് വേണം രാഷ്ട്രീയ രാഷ്ട്രീയം അതും ഉൾപ്പെടെയുള്ള ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തി പ്രതികൂല ഏത് അഭിമുഖീകരിക്കാൻ അതിജീവിക്കാൻ നമുക്ക് സാധിക്കില്ല അതിന്റെ ചോർച്ചയുണ്ട് ബി ജെ പിയുടെ വളർച്ച സൂചിപ്പിക്കുന്നതാണ് മതനിരപേക്ഷതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കേരളത്തിൽ മതനിരപേക്ഷതയെ തകർക്കുന്ന ഫാസിസ്റ്റ് ശക്തികൾക്ക് കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് ഇരട്ടിയോളം ശക്തിപ്പെടുക ശക്തിപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അപകടകരമായ കാര്യമാണ് ഇതിനെല്ലാം കണ്ടുകൊണ്ടുള്ള നിലപാട് സ്വീകരിച്ച് നമുക്ക് മുന്നോട്ടേക്ക് പോകാനാവും ആവണം എന്ന് തന്നെയാണ് എനിക്ക് പോയ ബന്ധപ്പെട്ട കാര്യത്തിൽ